അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ ബജി മുളക് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇതിൻ്റെ ഓരോ മുളകും നമ്മൾ ഓരോ ഭാഗം ഓരോ സൈഡ് ഒരു സൈഡ് കട്ട് ചെയ്ത് നല്ലപോലെ കട്ട് ചെയ്ത് കൊടുക്കണം. ഇതിലെ കുരു കളയേണ്ടവർക്ക് കളയുക, അല്ലാത്തവർക്ക് അതിൽ വെക്കുക. ആ എരിവൊക്കെ ആവശ്യത്തിനുണ്ടാവും. എല്ലാ മുളകും നമ്മൾ ഇതുപോലെ ചെയ്യണം. ഇത് കണ്ടോ, നമ്മൾ ഇതിങ്ങനെ കീറിയിട്ട് ഇതിൻ്റെ കുരു വേണ്ടവർക്ക് വെക്കാം, അല്ലെങ്കിൽ കളയട്ടോ. നല്ലപോലെ കീറി കൊടുത്ത് ഇത് നമ്മൾ ഒരു നാല് ടേബിൾ സ്പൂണ് കടലമാവും ഒന്നര ടേബിൾ സ്പൂണ് അരിപ്പൊടിയുമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കായപ്പൊടി അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാശ്മീരി മുളകാണ് ഞാൻ എരിവിനിടുന്നത്. പിന്നെ എരിവ് നല്ലവണ്ണമാണെങ്കിൽ എരിവാണെങ്കിൽ ഇതൊരു കാ ടീസ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാശ്മീർ മുളക് എരിവുണ്ടാവില്ല, അപ്പോൾ നമ്മൾ എരിവിനായിട്ട് കാ ടീസ്പൂണ് സാദാ മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇതെല്ലാം ഇട്ടിട്ട് മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടിയും കാ ടീസ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാ ടീസ്പൂൺ തന്നെ ഇല്ല, എന്നാലും അതിനടുത്തുണ്ട് കേട്ടോ. ഇതിലേക്ക് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അപ്പക്കാരവും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ലപോലെ നമ്മൾ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. സ്പൂൺ കൊണ്ട് എല്ലാ ഭാഗവും ഒന്ന് ക്ലിയറായി ഇളക്കണം. ഇതിലേക്ക് ഞാൻ ഈ ചൂടുള്ള എണ്ണ ഒഴിക്കുന്നുണ്ട്. ഇതുണ്ടോ, ചൂടാക്കി കൊണ്ടുവന്ന എണ്ണയാണ് ഇത്. ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളൊന്ന് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ കപ്പിനാണ് വെള്ളം എടുത്തിട്ടുള്ളത്. ഇനി നമ്മളത് ആദ്യം ജസ്റ്റ് ഒന്ന് സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുക്കുന്നിട്ട് കൈ കൊണ്ട് നല്ലപോലെ കുഴച്ച് കൊടുക്കുകയാണ്. നല്ല ഗ്രേവിയായ മാവായി കിട്ടണം. വെള്ളം നമ്മൾ കുറേശ്ശെ കുറേശ്ശെ മാവ് കുഴച്ച് കൊടുത്തതിന് ശേഷം മാത്രമേ ഒന്നിച്ച് ഒഴിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഒന്നിച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ലതുപോലെ കുഴച്ചെടുക്കണം. കട്ടയൊന്നും ഉണ്ടാവാൻ പാടില്ല. നമ്മളിങ്ങനെ കയ്യിൽ എടുത്തു കഴിഞ്ഞാൽ നമ്മളെ കയ്യിലിങ്ങനെ നിൽക്കണം, അതുപോലെ ഇരിക്കണം കേട്ടോ അത്. അപ്പോൾ നല്ലതുപോലെ കുഴച്ച് കട്ടിയുള്ളതേപോലെ കട്ടിയുള്ള മാവായിരിക്കണം. ഉപ്പൊക്കെ കറക്റ്റല്ലേ നോക്കണം, ഇല്ലെങ്കിൽ കുറച്ചും കൂടെ നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കണം. നമ്മളെ എണ്ണയൊക്കെ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൽ മുക്കിയിട്ട് ഇത് പൊരിച്ചെടുക്കാൻ പോവുകയാണ് കേട്ടോ. നമ്മൾ ഇങ്ങനെ ശരിക്ക് മുക്കണം.
നല്ല തിളച്ചെണ്ണയിലേക്ക് ഇത് ഇട്ട് കൊടുക്കണം നമ്മൾ. എന്നിട്ട് ഇതിൽ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിത് കൊണ്ട് കുറച്ച് കുറവുള്ള ചട്ടി ആയതുകൊണ്ട് ഞാൻ ഒന്നിട്ട് കൊടുത്തിട്ടുള്ളൂ. രണ്ട് ഭാഗവും നല്ലപോലെ വേവണം, മുരിയണം. നല്ലതുപോലെ മുരിഞ്ഞ് പൊന്തി വന്ന ബജി മുളക് റെഡി ആയിട്ടുണ്ട്. നമുക്ക് കടയിൽ നിന്നും വാങ്ങുന്നതിലേറെ വളരെ ഗുണമേന്മയോടെ നമ്മളെ വീട്ടിൽ എല്ലാ എരിവും ഉപ്പും എല്ലാം പാകത്തിനായി എണ്ണ നല്ല വെളിച്ചെണ്ണയ്ക്ക് ഒഴിച്ച് പൊരിച്ചെടുക്കാം. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റിയായ ബജി മുളക് കുട്ടികൾക്കും വലിയവർക്കും ഒരേപോലെ കഴിക്കാം. വീണ്ടും അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Thank you.